പ്രിയപ്പെട്ടവരെ, ദാ നോക്കൂ, എന്താണ് ഈ കാണുന്നത്? നമ്മുടെ വീട് പണിക്കുള്ള മണൽ വന്നിരിക്കുന്നു. വീട് പണിക്കുള്ള മണൽ വന്നിരിക്കുന്നു. ആ, പോട്ടെ പോട്ടെ, തട്ടിക്കോ, ഇങ്ങോട്ട് തട്ടേട്ടാ. ഹായ്, ഇത് കണ്ടോ? ഇത് വെറും മണലല്ല, പിന്നെ നല്ല പൊന്നിൻ നിറമുള്ള മണല്. മണൽ കിട്ടാനില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവരൊക്കെ സന്തോഷിച്ചോളൂ. നമുക്ക് എവിടുന്നാ ഈ മണൽ കിട്ടിയതെന്ന് അറിയണോ? പറയാം. നമ്മുടെ വല്യ മേശിരി പറഞ്ഞു, തേപ്പിന് എംസാൻഡ് ഉപയോഗിച്ചാൽ കുറച്ചു നാൾ കഴിയുമ്പോൾ പൊട്ടി ഇളകുമെന്ന്. അങ്ങനെയാണ് നമ്മൾ മണൽ കിട്ടുമോന്ന് അന്വേഷിച്ചത്. പക്ഷെ പാസുള്ള മണൽ കിട്ടാനില്ല. കിട്ടിയാൽ തന്നെ ഭയങ്കര വിലയും. കോൺക്രീറ്റിന് നമ്മൾ മണലിറക്കിയപ്പോൾ പകുതിയിൽ കൂടുതലും വേസ്റ്റ് ആയിരുന്നു. സത്യം, അരിച്ചു വന്നപ്പോൾ പകുതിയേ കിട്ടിയുള്ളൂ. ഞാൻ കാണിച്ചു തരാം ബാ. ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. ഇതാ കണ്ടോ, ഇതിന്റെ ബാക്കി നാട്ടുകാർ വാരിക്കൊണ്ടുപോയി മുറ്റത്തിടാന്. പക്ഷെ ഇത് അടിപൊളി മണലാണ് കേട്ടോ, ഒട്ടും വേസ്റ്റില്ല, അരിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇവർ നമുക്ക് കൊണ്ടു തരുന്നത്. അപ്പോൾ ഇത് എവിടുന്നാണെന്നറിയോ? കൊല്ലം ജില്ലയിലെ ഇത്തിക്കരയിൽ നിന്ന്. എവിടുന്നാ?
ചാകാൻ ആർക്കും പറ്റും, ജീവിച്ച് കാണിക്കാനാ പാട്. ഉശിരുള്ളവന്മാരോടെ പേര് പറഞ്ഞ് കൈ കൊടുക്കാറുള്ളൂ. ഇത്തിക്കര പക്കി.
ആധുനിക മെഷീനുകൾ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി വേസ്റ്റ് എല്ലാം വേർതിരിച്ചാണ് മണൽ നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തിക്കുന്നത്. അപ്പൊ ഇനി മണൽ കിട്ടാനില്ലെന്ന് പറഞ്ഞ് ആരും വിഷമിക്കണ്ട. നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, വിളിച്ചോളൂ. നല്ല ശുദ്ധമായ മണല് നിങ്ങളുടെ വീട്ടുമുറ്റത്തും എത്തിച്ചേരും. അപ്പൊ മുത്തുമണികളെ, എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യാട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ പെടട്ടെ. അപ്പൊ ഓക്കെ, ബൈ ബൈ.